രണ്ട് കോമണേഴ്സ് ഉൾപ്പെടെ 19 പേരാണ് ഇത്തവണ ബിഗ് ബോസിനുള്ളിൽ മാറ്റുരയ്ക്കുന്നത്. എല്ലാവരും തുടക്കം മുതൽ തന്നെ ആവേശകരമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. 5 സീസണുകൾ കണ്ട് മനസ്സിലാക്കിയും തന്ത്രങ്ങൾ മെനഞ്ഞുമാണ് 19 പേരും മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ എല്ലാ തവണത്തെയും പോലെ തന്നെ മത്സരാർത്ഥികൾ നേരിടുന്ന ഒരു വെല്ലുവിളിയും ടെൻഷനുമാണ് നോമിനേഷൻ എന്നത്. ഫിസിക്കൽ ടാസ്കിന് ശേഷമാണ് ഇത്തവണ ആദ്യത്തെ നോമിനേഷൻ നടന്നത്. ഫിസിക്കൽ ടാസ്കിലെ പ്രകടനം പ്രധാനമായും കണക്കിലെടുത്താണ് ഭൂരിഭാഗം പേരും നോമിനേഷൻ നടത്തിയത്. ശരണ്യ ആനന്ദ്, നോറ, സിജോ, അൻസിബ, ജിൻഡോ, രതീഷ് കുമാർ, സുരേഷ് മേനോൻ, അസീറോക്കി എന്നിങ്ങനെ 8 പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നത്. ഇവരിൽ ഒന്നോ രണ്ടോ ആളുകൾ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ പുറത്തായേക്കുമെന്നും ശേഷം ഒരു വൈൽഡ് കാർഡ് വീട്ടിലേക്ക് കയറുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ഒന്ന് മാറ്റിപ്പിടിച്ചാലേ എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ടാഗ് ലൈൻ എന്നതുകൊണ്ട് തന്നെ ഇത്തരം ഭീകര ട്വിസ്റ്റുകൾ തീർച്ചയായും പ്രതീക്ഷിക്കാം. നോമിനേഷനിലെത്തിയ 8 പേർക്ക് പ്രേക്ഷകർക്ക് വോട്ട് ചെയ്യാം. സാധാരണ നിലയിൽ ആദ്യവാരം ബിഗ് ബോസ് ആരെയും പുറത്താക്കാറില്ല. എന്നാൽ മാറ്റങ്ങൾ ഒരുപാട് പരീക്ഷിക്കുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ലോഞ്ചിങ് ഡേയിലും ആദ്യ ദിവസവും തങ്ങളാൽ കഴിയും വിധം പ്രേക്ഷക ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ട കണ്ടന്റുകൾ നൽകാനും ക്യാപ്റ്റൻസി ഫിസിക്കൽ ടാസ്കിൽ ഗംഭീരമായി മത്സരിക്കാനും 19 പേരും ശ്രമിക്കുന്നുണ്ട്. ആദ്യ ഫിസിക്കൽ ടാസ്കിൽ തന്നെ അടിപിടി കൂടുകയും ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പ്ലാനുകൾ ആവിഷ്കരിക്കുകയും എല്ലാം ചെയ്തു കഴിഞ്ഞു മത്സരാർത്ഥികൾ. ബിഗ് ബോസ് സീസൺ 6 ആദ്യ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുനാണ്. പക്ഷേ ബിഗ് ബോസ് തിരഞ്ഞെടുത്ത പവർ റൂമിന്റെ മുഴുവൻ അധികാരവും ലഭിച്ചിട്ടും അതൊന്നും വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ അർജുനായില്ല എന്നും അഭിപ്രായമുണ്ട്. ആദ്യ ഫിസിക്കൽ ടാസ്ക് പൂർത്തിയായ ശേഷം നോമിനേഷനിലേക്ക് കടന്നപ്പോൾ ഏറെയും പേർ സിജോ സ്ട്രോങ് പ്ലെയർ ആണ് എന്ന തരത്തിലാണ് സംസാരിച്ചിരുന്നത്. മാത്രമല്ല ഭൂരിഭാഗം പുരുഷന്മാരും സിജോയുടെ തീരുമാനത്തിലൂന്നി ഓരോ പ്രവൃത്തി ചെയ്യുന്നതും ഭാവിയിൽ മറ്റ് സീസണുകളിൽ സംഭവിച്ചതുപോലെ സിജോയെ രാജാവാക്കി വീട്ടുകാർ സ്വന്തം കുഴി തോണ്ടുന്നത് പോലെയാകുമെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ സിജോ സ്ട്രോങ് പ്ലെയർ ആണെന്ന് പലപ്പോഴായി മത്സരാർത്ഥികൾ നോമിനേഷനിൽ പറഞ്ഞതിനോട് ഭൂരിഭാഗം പ്രേക്ഷകർക്കും എതിർപ്പുമുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും സിജോ സ്ട്രോങ് പ്ലെയർ ആണെന്ന രീതിയിൽ മറ്റ് മത്സരാർത്ഥികൾ സംസാരിക്കുന്നത് സിജോയ്ക്ക് പ്രേക്ഷകരിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ കാരണമാകും. എല്ലാ കാരണങ്ങളിലും ഇടപെട്ട് മറ്റ് മത്സരാർത്ഥികളെ അനാവശ്യമായി പ്രകോപിപ്പിക്കുന്നതിലൂടെ ഇതിനോടകം ഒരു കോമാളി എന്ന രീതിയിലുള്ള സമീപനമാണ് രതീഷിന്റെ അടുത്ത് ഹൗസിലെ മറ്റ് മത്സരാർത്ഥികൾക്ക്. അതേസമയം ഇതുവരെയുള്ള സീസണുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് സീസൺ 6. കാരണം കോമണേഴ്സിനെ ആദ്യം തന്നെ ബിഗ് ബോസ് ടീം പ്രേക്ഷകർക്കും മറ്റു മത്സരാർത്ഥികൾക്കും പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ സ്റ്റേജിൽ പ്രൊഫൈൽ പരിചയപ്പെടുത്തും മുമ്പ് തന്നെ രതീഷ് പാട്ട് പാടുന്ന ചെറിയൊരു വീഡിയോ പ്രമോവായി പുറത്തുവിട്ടിരുന്നു. കൂടാതെ മത്സരാർത്ഥികൾക്കായി ഒരു ബെഡ്റൂം എന്നത് മാറ്റി പ്രത്യേകതകൾ നിറഞ്ഞ 4 ബെഡ്റൂമുകളാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. അതേസമയം ഒന്നാം ദിവസത്തെ പ്രകടനങ്ങൾ കണ്ടു തന്നെ 19 പേരെ കുറിച്ചും ഏകദേശ ധാരണയുണ്ടാക്കി ആരെ പിന്തുണയ്ക്കണമെന്നതിൽ കൃത്യമായ തീരുമാനത്തിലെത്തിയിട്ടുണ്ട് ബിഗ് ബോസ് പ്രേക്ഷകർ. പക്ഷേ പതിവ് പോലെ വീട്ടുകാർ തന്നെ ഒരു രാജാവിനെ ഉടനെ ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.